തൃശൂർ ജില്ലാ മികച്ച ക്ഷീര കർഷകരുടെ അവാർഡുകൾ പ്രഖ്യാപിച്ചു.
മികച്ച ക്ഷീരകർഷകൻ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും കൂടുതൽ പാലളന്ന ക്ഷീരകർഷകനാണ് ശ്രീ ഗോപാലകൃഷ്ണൻ എൻ ജി, നന്ദിലത്ത് വീട്, തൃശ്ശൂർ. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ പുഴയ്ക്കൽ ബ്ലോക്കിലെ വെളപ്പായ ക്ഷീരസംഘത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ലിറ്റർ പാലാണ് അളന്നിട്ടുള്ളത്. ഇദ്ദേഹത്തിന് എഴുപത്തഞ്ച് കറവപ്പശുക്കളാണ് ഉള്ളത്. പ്രതിദിനം ഏതാണ്ട് തൊള്ളായിരം ലിറ്റർ പാലാണ് അദ്ദേഹം സംഭരിക്കുന്നത്. ഇതിന് പുറമെ അദ്ദേഹം ഒരു മിക്സ്ഡ് ഫാർമറാണ്. മിക്സ് അതായത് പിന്നെ മൂന്ന് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന തീറ്റപ്പുൽ കൃഷിത്തോട്ടവുമുണ്ട്. കൂടാതെ സംയോജിത കൃഷി രീതിയിൽ അവലംബിച്ച് വരുന്നത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ആട്, കോഴി, താറാവ്, മത്സ്യങ്ങൾ, ആന എന്നിവയും പരിപാലിച്ച് പോരുന്നുണ്ട്. പിന്നെ ഇതുകൂടാതെ മികച്ച ക്ഷീരകർഷകനും അതുപോലെ മികച്ച വനിതാ ക്ഷീരകർഷകയ്ക്കും നമ്മൾ അവാർഡ് കൊടുക്കുന്നുണ്ട്. ജില്ലയിലെ മികച്ച വനിതാ ക്ഷീരകർഷകയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ശ്രീമതി ലക്ഷ്മി ശിവദാസനെയാണ്. കുഴിക്കാട്ട് വീട്, അന്നമനടയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ചാലക്കുടി ബ്ലോക്കിലെ പാളയംപറമ്പ് ക്ഷീരസംഘത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് ലിറ്റർ പാൽ അളന്നിട്ടുണ്ട്. എഴുപത് പശുക്കളെയാണ് ശ്രീമതി ലക്ഷ്മി ശിവദാസ് പരിപാലിച്ചു വരുന്നത്. ദിവസേന അഞ്ഞൂറ് ലിറ്റർ വീതം പാല് സംഭരിച്ചു വരുന്നു. മികച്ച പട്ടികജാതി പട്ടികവർഗ സംവരണ വിഭാഗത്തിലെ ക്ഷീരകർഷക ജില്ലയിലെ നമ്മുടെ മതിലകം ബ്ലോക്കിലെ പെരിഞ്ഞനം ക്ഷീരസംഘത്തിലാണ് അവർ പാലളന്ന് വരുന്നത്. പേര് ശ്രീമതി ബിന്ദു ഹരിദാസ്. ബിന്ദു ഹരിദാസ് കഴിഞ്ഞ സാമ്പത്തിക വർഷം അറുപത്തഞ്ചായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ലിറ്റർ പാലാണ് പെരിഞ്ഞനം സംഘത്തിൽ അളന്നിരുന്നത്. ദിവസേന ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത് ലിറ്റർ പാലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇരുപത്തിനാല് കറവ പശുക്കളാണ് ബിന്ദു ഹരിദാസ് പരിപാലിച്ചു വരുന്നത്. പശുക്കൾക്ക് പുറമെ ആട്, കോഴി, താറാവ് എന്നിവയും ബിന്ദുവിൻ്റെ ഫാമിൽ പരിപാലിക്കുന്നുണ്ട്. കൂടാതെ ചാണകം, കോഴിക്കാഷ്ടം മുതലായ വളങ്ങൾ ഉപയോഗിച്ച് ജൈവ പച്ചക്കറി കൃഷിയും നടത്തി വരുന്നു. അപ്പോൾ ഇവരും ഒരു സംയോജിത കർഷകയാണ്. പിന്നെ മികച്ച തീറ്റപ്പുൽ കൃഷിത്തോട്ടം ഉടമയ്ക്കുള്ള സമ്മാനം ശ്രീ ഹൈഡർ ആന്റണി, കണിച്ചായ് വീട്, കോടവത്ത് കുന്നിനെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന തീറ്റപ്പുൽ കൃഷിത്തോട്ടത്തിൽ hybrid Napier C O three, അതുപോലെ C O five, red Napier, ചുവന്ന നിറമുള്ള റെഡ് നേപ്പിയർ എന്നിങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ട തീറ്റപ്പുല്ലാണ് ഇദ്ദേഹത്തിന് തോട്ടത്തിൽ ഉള്ളത്. ജില്ലയിലെ മികച്ച യുവ യുവ കർഷകനെ നമ്മൾ ആദി ആദരിക്കുന്നുണ്ട്. ജില്ലയിലെ മികച്ച യുവ കർഷകനായി തിരഞ്ഞെടുത്തിട്ടുള്ളത് ഇരിങ്ങാലക്കുട ബ്ലോക്കിലെ മുരിയാട് ക്ഷീരസംഘത്തിലെ യുവ കർഷകനായ മുപ്പത്തെട്ട് വയസ്സുകാരനായ കൊല്ലംപറമ്പിൽ അഖിൽ ചന്ദ്രനെയാണ്.
പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് കൃഷിയിലേക്ക് മടങ്ങിയ ഈ യുവ കർഷകൻ തന്റെ ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ പാലും മുരിയാട് ക്ഷീരസംഘത്തിൽ അളന്നു വരുന്നു. ശാസ്ത്രീയമായ തീറ്റക്രമം പാൽ പരിപാലന രീതികളും അവലംബിച്ച് പശു വളർത്തൽ ലാഭകരമാക്കി തന്നെ കൊണ്ടു നടക്കുന്ന ഒരു ക്ഷീരകർഷകനാണ് ഇദ്ദേഹം. ഇരുപത്തഞ്ച് പശുക്കളെയാണ് പരിപാലിച്ചു വരുന്നത്. തീറ്റപ്പുൽ കൃഷിത്തോട്ടം കൂടാതെ ഒന്നര ഏക്കർ സ്ഥലത്ത് ചോള കൃഷിയും കോഴി, ആട് എന്നിവയും വളർത്തി വരുന്നു. പിന്നെ മിക മികച്ച ക്ഷീരസംഘങ്ങളായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലെ ഏറ്റവും ഗുണനിലവാരമുള്ള പാൽ സംഭരിച്ച സംഘം പഴയന്നൂർ ബ്ലോക്കിലെ മായന്നൂർ ക്ഷീരസംഘമാണ്. പ്രതിദിനം എഴുന്നൂറ് ലിറ്റർ പാലാണ് സംഭരിച്ചു വരുന്നത്. നാല് പോയിൻറ്റ് ഏഴ് ശതമാനം ഫാറ്റും എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം സോളിഡ്സ് not ഫാറ്റും ഉണ്ട്. ഈ പാലിന്റെ ഈ ഘടകമനുസരിച്ചാണ് നമ്മൾ പാൽ വില നിശ്ചയിച്ചിരിക്കുന്നത്. പിന്നെ ജില്ലയിലെ ഏറ്റവും മികച്ച വ്യവസായ സംഘം, നോൺ ആപ്കോസ് നമ്മൾ പറയും, അത് ഒല്ലൂക്കര ബ്ലോക്കിലെ വലക്കാവ് ക്ഷീര വ്യവസായ സഹകരണ സംഘത്തെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ദിവസേന ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ പാലാണ് സംഭരിക്കുന്നത്. സ്വന്തമായി തൃശ്ശൂർ ജില്ലയിൽ ആകെ ഉള്ള ഡയറി പ്ലാന്റ്, ആധുനിക ഡയറി പ്ലാന്റ് ഉള്ളത് വലക്കാവ് ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിൽ മാത്രമാണ്.